Hi friends, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഫയോട്ടിൻ്റെ birthday ആണ്. ആറാമത്തെ birthday ഉണ്ട്, 6th birthday ആണ് കേട്ടോ. ഇന്ന് രാവിലെ നീറ്റ് ആൾ റെഡിയായി മദ്രസയിൽ ചോക്ലേറ്റൊക്കെ കൊണ്ടുപോയി. അതുപോലെ തന്നെ LKG UKG school വൈകി തുറക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കുന്നത്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂളിലൊക്കെ പോയി വന്ന ശേഷം ഈവനിങ് ആണ് കേട്ടോ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങുന്നത്. അങ്ങനെ ഈ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ സൈക്കിളാണ് കേട്ടോ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് മണ്ണാർക്കാടുള്ള അൽസ സൈക്കിൾ ആ ഒരു ഷോപ്പിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അവർ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഹാപ്പിയും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഫയ്യൂന് കുറച്ച് വലിയൊരു സൈക്കിൾ വാങ്ങണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ആൾക്കും. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കുള്ള എല്ലാ സൈക്കിളും എല്ലാ വെറൈറ്റി കമ്പനീസും അതുപോലെ തന്നെ ഒരുപാട് ഹൈ ക്വാളിറ്റിയിൽ നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ സൈക്കിളുകൾ മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ birthday gift കൊടുക്കാൻ പറ്റിയ ടോയ്സ് മീനിങ് നമ്മുടെ വെഹിക്കിളായിട്ട് ബന്ധപ്പെട്ടുള്ള ടോയ്സൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ ചെറിയ കാറ്, ജീപ്പ്, സ്കൂട്ടി, ബൈക്ക് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ മുകളിൽ തന്നെ അവൻ്റെ ഒരു ഗുഡൗൺ ഉണ്ട്. അവിടെയും നമ്മുടെ കളർ ചേഞ്ചുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം സൈക്കിൾ നോക്കി വെച്ചു, പിന്നെ കളർ നോക്കാൻ പോയി കേട്ടോ. ഈ ഒരു ഞങ്ങൾ സെലക്ട് ചെയ്തൊരു സൈക്കിളിൽ ഒരു 3 കളർ ഉണ്ടായിരുന്നത്, ഓറഞ്ചും പിങ്കും അതുപോലെ തന്നെ ഒരു ബ്ലൂവും ഗ്രീനൊക്കെ ചേരുന്നത്. ഷെസൂട്ടിൻ്റെ സൈസിന് പറ്റിയ സൈക്കിൾ ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ആൾക്ക് നല്ല വാശിയുണ്ടായിരുന്നു സൈക്കിളൊന്ന് വേണമെന്ന്. പക്ഷേ ഇതുപോലെ കുറച്ചൊന്ന് വലുതായിട്ട് വാങ്ങാന്നുള്ള പ്ലാനാണ് കേട്ടോ. അവനിക്കും സൈക്കിൾ ഉണ്ട്. മണ്ണാർക്കാട് തന്നെ അൽസ സൈക്കിൾ ഷോപ്പ് രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ബ്രാഞ്ചുകൾ, ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ ഫയൂട്ടി ഇതുപോലെ സ്കൂട്ടികളും ചെച്ചുക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട് ആൾ നടക്കുന്നുണ്ടായിരുന്നത്. ആൾക്ക് ഏതാ എടുക്കേണ്ടതെന്നില്ല, എല്ലാത്തിലും കയറി ഇരുന്ന് നോക്കണ്ടായിരുന്നു. രണ്ടാളും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത ഈ ഒരു സൈക്കിളാണ് കേട്ടോ. ഫയൂട്ടി ഓറഞ്ച് കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ബെല്ല്, അതുപോലെ മിററ്, വാട്ടർ ബോട്ടിലും പിന്നെ ഒരു പമ്പും കൂടി നമുക്ക് ഇതിനെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ സൈക്കിളൊക്കെ വാങ്ങി എല്ലാവരും ഹാപ്പി ആയിട്ട് കാറിലാണ് കേട്ടോ നമ്മൾ സൈക്കിൾ കൊണ്ടുപോയത്. ബാക്ക് സീറ്റിലെല്ലാം സെറ്റാക്കി അവർ തന്നെ വെച്ച് തന്നു കേട്ടോ. അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങി എല്ലാവരും ഹാപ്പിയായി. ഞങ്ങൾ ഇനി പോകുന്നത് ഒരു കേക്ക് വാങ്ങാനാണ് കേട്ടോ. cake cutting കൂടി കഴിഞ്ഞാൽ വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല, ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചെറിയതായിട്ട് നമ്മുടെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു cake cutting മാത്രം. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് കേക്ക് വാങ്ങാനാണ്. നമ്മുടെ കേക്ക് വാങ്ങുന്നത് നമ്മുടെ സായ ബേക്കേഴ്സ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ എന്നും അവിടെ തന്നെയാണ് കേക്ക് വാങ്ങാറുള്ളത്. birthday അതുപോലെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ കേക്ക് കൊണ്ടുവരാറുള്ളതൊക്കെ.
അവിടെ തന്നെ ബേക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ലൈവായിട്ട് ബേക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ, അതുപോലെ നമ്മൾ കസ്റ്റമേഴ്സ് ചെയ്യുന്ന എല്ലാ ഡിസൈനുകളും കാര്യങ്ങളും എല്ലാം അവർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾക്ക് ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പ്ലെയിനായിട്ടൊരു കേക്ക് വാങ്ങുക, ഒരു കട്ട് ചെയ്യുക, ചെറിയ രീതിയിൽ ഒരു കേക്ക് കട്ട് ചെയ്യുക, എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നുള്ള പ്ലാൻ മാത്രം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ ഡിസൈനോ കേക്ക് ഓർഡർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഷോപ്പിൽ പോയിട്ട് എപ്പോഴും അവൈലബിൾ ആയിരിക്കും കേട്ടോ ഷോപ്പിൽ കേക്ക്. ഇത്രയും വെറൈറ്റി കേക്കുകൾ അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര കൊതിയാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. അങ്ങനെ അവളുടെ പേരെഴുതാൻ കൊടുത്തു. ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവളുടെ പേരൊക്കെ എഴുതി അങ്ങനെ കേക്കും വാങ്ങി. ഇനി ഞങ്ങൾ നേരെ പോണത് വീട്ടിലോട്ടാണ്. അവിടെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ. ഇപ്രാവശ്യം നമ്മുടെ ജസ്താത്ത വന്നിട്ടുണ്ട്, അതുപോലെ ഷിഫ്താത്തയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീടെത്തി. ഇനി നമ്മൾ ആദ്യം സൈക്കിളൊക്കെ ഒന്ന് ഇറക്കി സെറ്റാക്കണം. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് കുറവായിട്ടോ. നമ്മളൊരു വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു 6:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ട് തന്നെ ചെറിയൊരു രീതിയിൽ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൈക്കിളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഫൈവ് ഓടിച്ച് കാണിച്ചു കൊടുത്തു. ശശുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, അവനിക്ക് വാങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ പാവം തോന്നി കണ്ടപ്പോൾ. പക്ഷെ സൈക്കിൾ ഉണ്ട്, ഒരുപാട് വണ്ടികൾ നമ്മുടെ മുറ്റത്ത് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ്റെ ഹൈറ്റിനനുസരിച്ച് ഇനി വളരുമല്ലോ, അപ്പോൾ വാങ്ങാന്നുള്ള പ്ലാനാണ് അവനിക്കും. Birthday കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. എല്ലാവരും ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മളത് ആ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഫൈസലിക്ക് അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ കുട്ടികൾക്ക്. ഞാൻ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നുമില്ല, ചെറിയൊരു സിമ്പിളായിട്ടൊരു cake cutting മാത്രം. അങ്ങനെ ലൈറ്റ് പോകുന്നതിന് മുന്നായിട്ട് സിമ്പിളായിട്ടൊരു കേക്ക് കട്ടിങ്ങും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. എല്ലാവരും ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആയിട്ടോ. ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ സൈക്കിള്. സ്റ്റിക്കറും കാർഡ്ബോർഡൊക്കെ മാറ്റിയിട്ട് ഇതാണ് കേട്ടോ കളറ്. Birthday ഗേളുടെ ഫോട്ടോസും അതുപോലെ തന്നെ അവളുടെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസും ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു birthday celebration. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ ഇന്നെൻ്റെ ഫയോട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. Support ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് thank you. ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമായതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് നമുക്ക് എൻഡ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.